എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിന് നമുക്ക് ഏറ്റവും പുതിയ കുറച്ച് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. KERALA P S സിയുടെ ഏറ്റവും പുതിയ കുറച്ച് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മൾ അടുത്ത വീക്കിൽ നിങ്ങളുടെ പ്രൊഫൈലുകളിൽ നമുക്ക് സിവിൽ എഞ്ചിനീയറിങ്ങും കെമിക്കൽ എഞ്ചിനീയറിങ്ങും ഒക്കെ എടുത്ത് ആ ഒരു ബിരുദത്തിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം അപ്ലൈ ചെയ്യാനുള്ള ഒരു പോസ്റ്റാണ് ഇനി വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ. എവിടെയാണ്? Kerala State Pollution Control Board. നമ്മുടെ കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ ആരെ വിളിക്കാൻ പോവാണ്? അസിസ്റ്റന്റ് എഞ്ചിനീയറെ വിളിക്കാൻ പോവാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ്. നമുക്കറിയാം ഈ ഒരു നോട്ടിഫിക്കേഷൻ കാത്തിരിക്കുന്ന ഒട്ടനവധി ഉദ്യോഗാർത്ഥികളുണ്ട്. ബി ടെക്, അതായത് നമുക്ക് സിവിൽ എഞ്ചിനീയറിങ്ങും കെമിക്കൽ എഞ്ചിനീയറിങ്ങും ഒക്കെ കഴിഞ്ഞ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ കാത്തിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വരാൻ പോയത്. ഓക്കെ, അതുപോലെ നമുക്ക് കഴിഞ്ഞ തവണത്തെ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വന്നതെന്ന് ഓർക്കണം. നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നു, ഇരുപത്തിരണ്ടിൽ എക്സാം കഴിഞ്ഞു, ഇരുപത്തി മൂന്നിൽ റാങ്ക് ലിസ്റ്റ് വന്നു, ഇരുപത്തി ആറ് അവസാനിക്കും, റാങ്ക് ലിസ്റ്റ് ഇരുപത്തി ആറിൽ അവസാനിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നോക്കി, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നോട്ടിഫിക്കേഷൻ വന്നു എന്ന് നമ്മൾ പറഞ്ഞത്. കഴിഞ്ഞ നോട്ടിഫിക്കേഷനാണ് ചെക്ക് ചെയ്യുന്നത്. ഇനി നോട്ടിഫിക്കേഷൻ പതിനഞ്ചാം തീയതിക്ക് വരാൻ വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് ആ നോട്ടിഫിക്കേഷനും ഇതുപോലെ തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങളുടെ ഒരു ധാരണയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വന്നത്. നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന കാറ്റഗറി നമ്പറിലാണ് വന്നത്. ഓക്കെ, നോക്കിയേ, department Kerala State Pollution Control ബോർഡാണ്. Name of the post assistant engineer. എന്താണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ? കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ വകുപ്പിൽ നിയന്ത്രണ ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ് നമുക്ക് നെയിം ഓഫ് the post വന്നേക്കുന്നത്. സ്കെയിൽ ഓഫ് പേ നോക്കിയേ, മുപ്പത്തി ഒൻപത് അഞ്ഞൂറ് ടു എൺപത്തി മൂവായിരം ആണ് ബേസിക് പേ സ്കെയിൽ വരുന്നത്. എത്ര ബേസിക് പേ സ്കെയിൽ? മുപ്പത്തി ഒൻപത് അഞ്ഞൂറാണ്. എൺപത്തി മൂവായിരം വരെയുള്ള സ്കെയിൽ ഓഫ് പേ ആണ് ഈ ഒരു തസ്തികയ്ക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ചിലപ്പോൾ ഈ ഒരു തസ്തികയിൽ ചില ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം, ചെറിയ ഈ സ്കെയിൽ ഓഫ് പേ ബേസിക് പേയിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. നമ്പർ ഓഫ് വേക്കൻസി അന്ന് എൺപത്തി മൂന്ന് വേക്കൻസിക്കാണ് വിളിച്ചത് കേട്ടോ. എൺപത്തി മൂന്ന് വേക്കൻസിക്കാണ് അന്ന് നമുക്ക് എന്ത് വന്നത്, നോട്ടിഫിക്കേഷൻ വന്നത്. അത്യാവശ്യം നിയമനങ്ങൾ നടന്നിട്ടുള്ളൊരു പോസ്റ്റ് കൂടിയാണ് നമ്മുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയർ റാങ്ക് പട്ടിക. ഏജ് ലിമിറ്റ് നോക്കി, ഏജ് ലിമിറ്റ് അവർ കൃത്യമായിട്ട് പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. കൃത്യമായിട്ട് പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. അതുപോലെ തന്നെ നമുക്കറിയാം age relaxation O B C S C S T കാറ്റഗറിക്ക് age relaxation ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എടുത്ത് പറയുകയാണ്. പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ജനറൽ കാറ്റഗറിക്കെങ്കിൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെ ഒ ബി സി കാറ്റഗറിക്കാർക്ക് അപ്ലൈ ചെയ്യാം.
നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ എസ് സി എസ് ടി കാറ്റഗറിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റായാണ് വരാൻ പോകുന്ന പോസ്റ്റ് എന്നുള്ളത്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ ആദ്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ഡേറ്റ് മെൻഷൻ ചെയ്ത് തരും. ആ അതിനിടയ്ക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നവരെ കാത്തിരിക്കുക. അതിനിടയിൽ ആ ഡേറ്റ് കൃത്യമായിട്ട് ആ ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റിന് മധ്യമുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനും പറ്റും. പിന്നെ നമുക്ക് ക്വാളിഫിക്കേഷൻ നോക്കിയേ, ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട് B Tech civil, B Tech civil engineering, chemical engineering, environmental engineering or equivalent from a U G C recognized university. അപ്പോൾ B Tech in civil, chemical, environment engineering ഇതിൽ ബിരുദമുള്ളവർക്ക്, ഈ എഞ്ചിനീയറിംഗ് ബിരുദങ്ങളുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കറിയാം ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ ബി ടെക് സിവിലും കെമിക്കലും എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗും ഒക്കെ പഠിച്ച ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊക്കെ ഒരു സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. അടുത്ത് നോക്കിയേ, a post graduate degree in environmental engineering. ഇപ്പൊ എം ടെക് എം ജി എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗിൽ എം ടെക് ഉള്ളവർക്കും അതുപോലെ തന്നെ പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗിൽ പി ജി ഉള്ളവർക്കും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അവരൊക്കെ ഈ ഒരു തസ്തികയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആളുകളാണെന്നുള്ള കാര്യം ഓർത്തോളൂ. അപ്പൊ ക്വാളിഫിക്കേഷന്റെ കാര്യം ക്ലിയർ ആയല്ലോ. ക്വാളിഫിക്കേഷന്റെ കാര്യം കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മുകളിൽ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന യോഗ്യതയുള്ളവരെ സംബന്ധിച്ചൊക്കെ ഒരു വലിയ അവസരമാണ് മുന്നിലുള്ളത്. ആ അവസരം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് അല്ലെങ്കിൽ ഇനി ഈ ഒരു തസ്തികയെ സംബന്ധിച്ചുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളുടെ നമ്മുടെ ഈ മാസ്റ്റർ കീ അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ തന്നെ ലഭ്യമായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട്, അതായത് ഒരു മത്സര പരീക്ഷയ്ക്ക് KERALA PSC സംബന്ധിച്ച് ഒരു മത്സര പരീക്ഷയ്ക്ക് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകളുണ്ടാവും, അല്ലെങ്കിൽ എങ്ങനെ പഠിച്ചു തുടങ്ങണമെന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങൾക്കൊക്കെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഞങ്ങൾ മറുപടി നൽകുന്നതായിരിക്കും. മാത്രമല്ല ഈ ഒരു കോഴ്സ് മാസ്റ്റർ കീ അക്കാദമി ഉടൻ ആരംഭിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു മാസ്റ്റർ കീ അക്കാദമിയുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവർ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. Okay, thank you.